വയനാട് ജനതയെ നെഞ്ചോട് ചേർത്ത് അടോട്ട് മൂത്തേടത്ത് കുതിര് പുതിയ ദേവസ്ഥാനവും. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കുള്ള ഇവരുടെ സംഭാവന കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ ഏറ്റുവാങ്ങി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
ഉരുൾപൊട്ടലിൽ സർവ്വതും നഷ്ടപ്പെട്ട വയനാട് ജനതയെ സഹായിക്കേണ്ടത് പ്രഥമവും പ്രധാനവുമായ കടമയായി കണ്ടാണ് അടോട്ട് മൂത്തേടത്ത് കുതിര് പുതിയ സ്ഥാനം ശ്രീ പാടാർകുളങ്ങര ഭഗവതി ദേവസ്ഥാനം ഭരണസമിതിയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. ദേവസ്ഥാനത്ത് നടന്ന വാർഷിക പൊതുയോഗത്തിൽ വെച്ച് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ തുക ഏറ്റുവാങ്ങി. യോഗത്തിന്റെ ഉദ്ഘാടന കർമ്മവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു.
വളരെ അഭിമാനകരം എന്ന് ഞാൻ പറയാൻ കാരണം, നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി കേരളമാകെ വല്ല വല്ലാതെ സങ്കടപ്പെട്ട് കിടക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലായിട്ടുള്ള ഉരുൾപൊട്ടൽ തിരുനൂറിലധികം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു. ജനങ്ങളുടെ സർവവും നഷ്ടപ്പെട്ടു. ഒരു നാടാകെ ഒലിച്ചുപോയി. നമ്മുടെ ഈ കേരളമാകെ ആ നടുക്കുന്ന ഓർമ്മയിൽ ഇങ്ങനെ വിറങ്ങലിച്ചു നിൽക്കുകയാണ്. ആ വയനാടിനെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയിട്ടുള്ള മനുഷ്യ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകാൻ നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ, ഈ തറവാടിന്റെ ഭാഗമായി നിൽക്കുന്ന ആളുകൾ കൂടി, ഭക്തജനങ്ങൾ കൂടി മുന്നോട്ട് വന്നു എന്നുള്ളത് തീർത്തും അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്.
ചടങ്ങിൽ ദേവസ്ഥാനം പ്രസിഡന്റ് രാഘവൻ പള്ളത്തിങ്കാൽ അധ്യക്ഷനായി. കഴിഞ്ഞ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നൽകി. അജാനൂർ ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ചെറാക്കോട്ട് കുഞ്ഞിക്കണ്ണൻ, ദേവസ്ഥാനം സെക്രട്ടറി വിജേഷ് കണ്ടത്തിൽ, ജയൻ അടോട്ട് എന്നിവർ സംസാരിച്ചു. കെ വി നിതീഷ് സ്വാഗതവും കുഞ്ഞമ്പു കുഞ്ഞുവളപ്പിൽ നന്ദിയും പറഞ്ഞു. ഇടുവങ്കുന്നിലെ അജാനൂർ ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാക്കണമെന്നും മാണിക്കോത്ത് ശ്മശാനത്തിലേക്ക് റോഡ് നിർമ്മിക്കണമെന്നും ആചാരസ്ഥാനികർക്ക് നൽകി വരുന്ന സർക്കാർ ആനുകൂല്യങ്ങൾ കൃത്യസമയത്ത് തന്നെ നൽകണമെന്നും ജനറൽ ബോഡി യോഗം ആവശ്യപ്പെട്ടു. News bureau, Kanhangad.